നൂറ്റി മുപ്പത് രൂപ മുടക്കിയാൽ മുപ്പത് മിനിറ്റ് കൊണ്ട് അയ്യായിരം സമ്പാദിക്കാമെന്ന മോഹന വാഗ്ദാനവുമായി വയനാട് ജില്ലയിലും ഓൺലൈൻ തട്ടിപ്പ് ശ്രമം.
തട്ടിപ്പ് സംഘം പറയുന്ന ലിങ്കിൽ കയറി നൂറ്റി മുപ്പത് രൂപ അടച്ച് പത്ത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ ചിലവഴിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ സമ്പാദിക്കാമെന്നാണ് തട്ടിപ്പ് സംഘത്തിന്റെ വാഗ്ദാനം. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വാട്സ്ആപ്പ് സന്ദേശം പലർക്കും ലഭിച്ചിരുന്നു. വാട്സ്ആപ്പ് സന്ദേശം എത്തുന്ന മൊബൈൽ നമ്പറുകൾ മലയാളികൾ ഉൾപ്പെടെയുള്ളവരുടെ നമ്പറുകൾ ഹാക്ക് ചെയ്താണ് എന്നുള്ളത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കോവിഡ് കാലമായതിനാൽ സാമ്പത്തികമായി പ്രതിസന്ധിയിലുള്ള പലരും ഇത്തരം തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ വീഴാറുണ്ട്. ചെറിയ തുകയാണ് തട്ടിപ്പ് സംഘത്തിന്റെ അക്കൗണ്ടിലേക്ക് അടയ്ക്കേണ്ടി വരുന്നതിനാൽ പലരും പോലീസിൽ പരാതിയുമായി പോവാത്തതും ഇത്തരം തട്ടിപ്പ് സംഘത്തിന്റെ സൗകര്യം വർദ്ധിപ്പിക്കുന്നു. തട്ടിപ്പിനെതിരെ പോലീസിനെ സമീപിച്ച് നിയമപരമായി നേരിടാനുള്ള പ്രവർത്തനം ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം എ കെ റൈഷാദ് പറഞ്ഞു.
നൂറ്റി മുപ്പത് രൂപ അടച്ച് പണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ ഞങ്ങൾ ഡിവൈഎഫ്ഐ എന്ന രീതിയിൽ ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ നിയമപരമായ സഹായം പോലീസിനോട് ആവശ്യപ്പെടും. അതോടൊപ്പം തന്നെ ഇത്തരം തട്ടിപ്പിനിരയാകുന്ന ആളുകൾക്ക് നിയമപരമായ സഹായം ഒരുക്കാനും ഡിവൈഎഫ്ഐ മുൻനിരയിലുണ്ടാകും.
Wayanad vision, Mananthavady.